കാരണം അവരെല്ലാം ഭയങ്കര ടാലൻ്റുള്ള പ്ലേയേഴ്സാണ്. അപ്പോൾ ഇവർ ഇമ്രാൻ, ഈ ഷോൺ, ഏതൻ മാത്രമല്ല, ഇനിയും നമുക്കതിൽ കുറേ പ്ലേയേഴ്സ് ഉണ്ട്. അണ്ടർ 23 കളിക്കുന്നതും അണ്ടർ 19 കളിക്കുന്ന പ്ലേയേഴ്സ് നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ അവരുടെയൊക്കെ ഇപ്പോൾ ഇമ്രാൻ്റെ ഒരു ടാലൻറ്റ് നമ്മൾ കണ്ടത്, ഏഡൻ ആപ്പിളിൻ്റെ ടാലൻറ്റ് കണ്ടത് എല്ലാം നമ്മളിപ്പോൾ ഈ ഒരു കേരള ക്രിക്കറ്റ് ലീഗ് എന്നൊരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ വെച്ചാണ് നമ്മൾ കണ്ടത്. അപ്പം ആ ഒരു ഇതിലും ഇപ്പം നമ്മൾ ഏത് ടീമിൽ കളിക്കുമ്പോഴാണെങ്കിലും അവരുടെയൊക്കെ ഒരു ബാറ്റിംഗ് ബോളിംഗ് കാണുമ്പോഴത്തേക്കും യെസ്, അവരും നമ്മുടെ ഒരു വലിയ സീനിയർ ടീമിൽ കളിക്കാൻ റെഡിയാണ് എന്നുള്ള രീതിയിൽ നമുക്ക് അറിയാൻ പറ്റി. ഇപ്പോൾ ഏഡനാണെങ്കിലും ഒരു 2 വർഷം മുന്നേ രഞ്ജി ട്രോഫിയിൽ നമ്മൾ ഡെബ്യൂ ചെയ്തൊരു പ്ലെയറാണ്. ഡെബ്യൂവിൽ തന്നെ ഒരു 5 വിക്കറ്റ് നേടിയൊരു പ്ലെയറാണ്. അപ്പോൾ അതുപോലത്തെ കുറേ പ്ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കേരള ക്രിക്കറ്റിന് എപ്പോഴും ഒരു മിസ്സായിട്ട് തോന്നിയത് ഒരു എക്സ്പോഷറാണ്. കാരണം നമ്മൾ ലൈവ് ഗെയിംസ് കളിക്കുന്നത് നമ്മൾ ഭയങ്കര കുറവാണ്. അപ്പോൾ ലൈവ് ഗെയിംസ് കളിച്ചാലാണ് ഇപ്പോൾ നമ്മൾ ഗ്രൗണ്ടിൽ എത്ര പേര് കളി കാണാൻ കുറച്ച് പേരെ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ നമ്മൾ ടിവിയിൽ വരുമ്പോഴത്തേക്കും എത്ര പേര്, കാരണം ഇപ്പോൾ ഒരു എയർപോർട്ടിൽ പോയാലും അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ പോയാലും അവിടെ സ്റ്റാർ സ്പോർട്സിൻ്റെ ചാനൽ എപ്പോഴും ഓണായിട്ട് ആ മാച്ച് എപ്പോഴും കാണുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ നമ്മളൊരു ലീഗ് മാച്ചിലൊരു 7 മാച്ച് കളിക്കുമ്പം നമുക്ക് ചിലപ്പോൾ ഈ 2 വർഷത്തിൽ ഒരു മാച്ചായിരിക്കും നമുക്ക് കിട്ടുന്നത്, ലൈവ് മാച്ച്. അപ്പോൾ അതിൽ നമുക്ക് നമ്മുടെ കേരള പ്ലേയേഴ്സിനെ ആർക്കും ഒന്നും അറിയത്തില്ല. ഇല്ലെങ്കിൽ നമ്മൾ IPL കളിക്കണം. ഇപ്പോൾ നമ്മൾ IPL കളിക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു എക്സ്പോഷർ കിട്ടും, നമുക്കറിയാം. ഇപ്പോൾ കേരളത്തിൽ നിന്ന് നമ്മളിപ്പം IPL കളിച്ച ഇപ്പം വിഷ്ണു വിനോദ്, സഞ്ജു, ഞാൻ, ബേസിൽ തമ്പി, അങ്ങനെ ഒരു 4 കുറച്ച് പ്ലേയേഴ്സിനെ നമുക്കറിയത്തുള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ ഒരു കേരള ക്രിക്കറ്റ് ലീഗ് വന്നപ്പോഴത്തേക്കും നമ്മുടെ പ്ലേയേഴ്സ് ഇപ്പം നമ്മൾ പുറത്ത് കളിക്കാൻ പോയി, നമ്മളിപ്പം കൊൽക്കത്തയിൽ പോയപ്പോഴത്തേക്കും അവിടുത്തെ ലോക്കൽ ആൾക്കാർ നമ്മുടെ ഫൈനലിൻ്റെ നമ്മുടെ മാച്ച് ജയിച്ചപ്പോഴുള്ള അവർ പറഞ്ഞു ഓക്കെ ഭയ്യ you played really well എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ വരെ നമ്മുടെ ഒരു റീച്ച് എത്തുകയാണ്. അപ്പം അത്രയും നമുക്ക് ആ ഒരു പ്ലേയേഴ്സിനുള്ള എക്സ്പോഷർ കിട്ടുമ്പോഴത്തേക്കും അവരും ആലോചിക്കും, ഓക്കെ ഏഡൻ ആപ്പിൾ ടോം ഇങ്ങനെയാണ് എറിയണത്, അവനെ കുറച്ച് നോക്കണം. അല്ലെങ്കിൽ ഇമ്രാൻ ഇപ്പം ഒരു പുതിയൊരു ബഡിങ് ക്രിക്കറ്ററാണ്, അണ്ടർ 19-ൽ ഹൈയസ്റ്റ് റൺ ഗെറ്ററായിരുന്നു. വരുൺ നയനാർ അണ്ടർ 23-ൽ ഹൈയസ്റ്റ് റൺ ഗെറ്ററായിരുന്നു. അപ്പം നമുക്ക് കറക്റ്റ് സമയത്ത് ആ ഒരു എക്സ്പോഷർ കൊടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും അങ്ങനത്തെ പ്ലേയേഴ്സ് വരും. ഇപ്പം ഞാനും അതുപോലെ ഒരു വന്നൊരു പ്ലെയറാണ്. ഞാൻ അണ്ടർ 22-ൽ ഒരു ഡബിൾ 100 അടിച്ചാണ് ഞാൻ രഞ്ജി ട്രോഫി ഡെബ്യൂ ചെയ്യുന്നത് 2009-ൽ. അപ്പം അതുപോലത്തെ ഇപ്പം ഞാനിപ്പോൾ ഒരു അഭിഷേക് ജെ നായർ എന്നൊരു പ്ലെയർ ഉണ്ട്. കാരണം നമ്മൾ എല്ലാവരും കണ്ടതാണ് നമ്മൾ കേരള ക്രിക്കറ്റ് ലീഗിലെ സെമി ഫൈനൽ ഒരു 100, ഒരു KL രാഹുലിനെ പോലെ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലേയേഴ്സ്, അതുപോലത്തെ കുറേ പ്ലേയേഴ്സ് ഇനിയുണ്ട്. അപ്പോൾ അവരൊക്കെ ഇനി വരും വർഷങ്ങളിൽ നമ്മൾ നമ്മുടെ സെലക്ടേഴ്സും അസോസിയേഷനും ചേർന്ന് നമുക്ക് അവർക്കും ഓപ്പർച്യൂണിറ്റി കൊടുത്ത് അപ്പോൾ ഈ പറഞ്ഞ ഈ എക്സ്പോഷർ ടൂർസ് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ ചാൻസ് കൊടുത്ത് നമ്മൾ അവരെയും നമ്മുടെ ഈ ലൈം ലൈറ്റിൽ കൊണ്ടുവരാൻ നോക്കും.
ഈ കേരള ക്രിക്കറ്റ് ലീഗ് കൂടുതൽ ഗുണം എന്ന് പറയാൻ പറ്റുമോ ഈ പ്രകടനത്തെ?
അല്ല, അത് രണ്ട് രണ്ട് ഫോമാറ്റാണ്. പക്ഷേ ഈ നമുക്ക് കിട്ടുന്ന എക്സ്പോഷറാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇപ്പം ഈ മാച്ചസ് കുറേ കാണുമ്പോഴത്തേക്കും ആൾക്കാർക്കും ആ ഒരു ഇത് കിട്ടും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഏഡൻ ആപ്പിൾ ടോം, അപ്പോഴത്തേക്കും ഇപ്പോൾ ഒരു അറിയാത്തൊരു പ്ലെയർ വരുമ്പോഴത്തേക്കും അവരും നോക്കത്തില്ല ഏഡൻ ആപ്പിൾ ടോം എന്ത് ബോളിംഗാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം. കാരണം ഏഡൻ ആപ്പിൾ ടോം അണ്ടർ 19 ഇന്ത്യൻ ഒരു ക്യാമ്പിലുള്ള ഒരു പ്ലെയറായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഇത് കിട്ടുമ്പോഴത്തേക്കും അവർക്കും അറിയാം. ഇപ്പം നമ്മുടെ കുറേ ടീമിൻ്റെ ആൾക്കാർക്കിപ്പം IPL-ൽ ഇങ്ങനെ സ്കൗട്ടിനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. ലൈക്ക് അവർക്ക് ഇപ്പം ദേ പി പ്രശാന്ത് ഇപ്പം നമ്മുടെ KKRൻ്റെ TRDO ആയിട്ട് നിയമിച്ചു. അപ്പോൾ അതൊക്കെ ഇപ്പം നമ്മുടെ പ്രശാന്തിനും അത് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇവിടെ നിന്ന് പ്ലേയേഴ്സിന് IPL-ലോട്ടായിക്കോട്ടെ, ഇപ്പം ഇനി ദുലീപ് ട്രോഫി, ഇനി നമുക്കിൻ്റെ ഇറാനി കപ്പ് വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ സെലക്ഷൻ ട്രയൽസിന് പോകുമ്പോഴത്തേക്കും ഈ എക്സ്പോഷറൊക്കെ അവർക്ക് ഹെൽപ്പ് ചെയ്യാം. കാരണം സൗത്തിൽ നിന്നുള്ള ഒറ്റ ടീമാണ് നമ്മൾ സെമി ഫൈനലും ഫൈനലും കളിച്ചത്. അപ്പോൾ നമ്മുടെ പ്ലേയേഴ്സിന് ഇനിയും കൂടുതൽ അവസരം കിട്ടാൻ ഇതൊക്കെ ഹെൽപ്പ് ചെയ്യും. കാരണം അവരുടെ നെയിം ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പൊങ്ങി നിൽക്കും.
സച്ചിന് കേരള ക്രിക്കറ്റിൽ മറ്റാർക്കും ഇല്ലാത്തൊരു ചരിത്രമുണ്ട്. കാരണം ചരിത്രത്തിൽ ആദ്യമായി ഫൈനലിൽ എത്തിച്ച ക്യാപ്റ്റൻ കേരളത്തെ. അതിനു മുമ്പാണെങ്കിലും 2 തവണ സെമി ഫൈനലിൽ എത്തിച്ച ക്യാപ്റ്റൻ. അപ്പോൾ അതിനു മുമ്പാണ് വിദർഭയോടാണ് തോറ്റിട്ടുണ്ടായിരുന്നത്, തോറ്റതല്ല, ഇത്തവണയാണ് സമനിലയിൽ വിദർഭ കപ്പടിച്ചത്. പക്ഷേ ഇത്തവണ എനിക്ക് തോന്നുന്നത് ഓൾറൗണ്ടർമാരെ ചില ആളുകൾ പരിക്കുണ്ടായിരുന്നു, ബാബ അപരാജിത്തിന്റെ പരിക്ക് വന്നതുകൊണ്ട്. അപ്പൊ അതും കൂടി നികത്തിയിരുന്നെങ്കിൽ ഒരു കപ്പ് നേടാമെന്നുള്ളൊരു പ്രതീക്ഷ.
അല്ല, നമ്മളിപ്പം നമുക്ക് നമ്മുടെ മെയിൻ രണ്ട് പ്ലേയേഴ്സാണ് മിസ് ഔട്ടായത്. ബാബ അപരാജിത്തും നമുക്ക് സഞ്ജുവും ഇഞ്ചേർഡായി. അപ്പോൾ ആ രണ്ട് പ്ലേയേഴ്സും ഇല്ലാതെയാണ് നമ്മൾ ഇത്രയും ഒരു പൊസിഷനിലെത്തിയത്. അപ്പോൾ ശരിക്കും നമ്മളത് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ബാബ അപരാജിത്തിന്റെ ആ ഒരു എക്സ്പീരിയൻസ്, കാരണം അത്രയും രഞ്ജി ട്രോഫി മത്സരം കളിച്ച് തമിഴ്നാട് കളിച്ചൊരു പ്ലെയറാണ്. പ്ലസ് ഹീസ് ഒരു ഓൾറൗണ്ടർ കൂടെയാണ്. അപ്പം നമ്മൾ ബാറ്റിങ്ങിലും ബോളിങ്ങിലും അദ്ദേഹത്തിൻ്റെ നമ്മൾ ഫസ്റ്റ് മാച്ച് തന്നെ കണ്ടതാണ് അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്താണ്. നമ്മൾ ആ ഒരു മധ്യപ്രദേശ് മാച്ചിൽ നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തിൻ്റെ കാല് വയ്യാണ്ട് പോലും നമുക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത് നമുക്ക് അവിടെ നിന്ന് ആ ഒരു 3 പോയിന്റ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്ലെയർ ശരിക്കും നമ്മൾ മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കൊന്നു എല്ലാം ഒരു നമ്മളൊരു ബാഡ് ലക്ക് എന്ന് അവിടെയും പറയാൻ പറ്റില്ല. പ്ലസ് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇമ്രാനും നമ്മുടെ വരുൺ നായറിനൊക്കെ നമുക്കിപ്പം ലോകം ഫുള്ള് കാണാൻ സാധിച്ചത്. ഇല്ലെങ്കിൽ ഇപ്പം ബാബ അപരിചിതം ഉണ്ടായിരുന്നെങ്കിൽ ഇമ്രാൻ ഇപ്പോൾ ഒരു മാച്ചിൽ കളിക്കും ഉണ്ടാവത്തുണ്ടാവില്ല. അപ്പം അതെല്ലാം നല്ലതിന്. കാരണം ഞാനെല്ലാം അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. Everything happen for a reason, everything is happening for a reason എന്നുള്ളൊരു കാര്യം. സോ യെസ്, മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കതിനെ കൗണ്ടർ ചെയ്യാനുള്ള താരങ്ങളും നമ്മുടെ ടീമിലുണ്ട്.